ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഡിയർ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഈ അടുത്ത കാലത്തായി ഇന്റർനെറ്റിൽ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണിത്. ഇതിൽ സൂപ്പർ ബോൾ എന്നറിയപ്പെടുന്ന അമേരിക്കൻ ഫുട്ബോൾ ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന ഒരു സ്ത്രീ തന്റെ ഫേവറേറ്റ് ടീമിനെ വിജയിപ്പിക്കാൻ വേണ്ടി ഓപ്പോസിറ്റ് ടീമായിട്ടുള്ള കാൻസസ് സിറ്റി ചീഫ്സിലെ ഒരു ബെസ്റ്റ് പ്ലെയറിന്റെ voodoo doll ഉണ്ടാക്കിയിട്ട് അതിന്റെ ഹാർട്ടിന്റെ സൈഡിൽ ആവർത്തിച്ച് സൂചി കൊണ്ട് പിൻ ചെയ്യുന്നത് കാണാം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ തന്റെ ഫേവറേറ്റ് ടീമായ ഫിലഡൽഫിയ ഈഗിൾസിനെ വിജയിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഇടയ്ക്ക് ബ്ലാക്ക് മാജിക്കിന്റെ സ്ട്രെങ്ത് കൂട്ടാൻ വേണ്ടി എന്തോ പദങ്ങൾ സ്പെല്ല് ചെയ്തുകൊണ്ട് മുന്നോട്ടും പിന്നോട്ടും ആടുന്നതും കാണാൻ സാധിക്കും. അതുപോലെ തന്നെ തന്റെ ഇഷ്ട ടീമിന്റെ നിറമായ ഗ്രീൻ കളർ ടീഷർട്ടാണ് ആ സ്ത്രീ ധരിച്ചിരിക്കുന്നത്. ഒരു പൊതുവേദിയിൽ ഇരുന്നു കൊണ്ട് ആരെയും മൈൻഡാക്കാതെയാണ് ഈ സ്ത്രീ ഇത് ചെയ്യുന്നത് എന്ന കാര്യം വളരെ ആശ്ചര്യഭരിതമാണ്. ഈ സംഭവം നടക്കുന്നത് അമേരിക്കൻ പട്ടണമായ ന്യൂലനസിലുള്ള സീസർ സൂപ്പർഡോം സ്റ്റേഡിയത്തിൽ വെച്ചാണ്. അതിനേക്കാൾ ഭയാനകത ഉളവാക്കുന്ന കാര്യമെന്തെന്നാൽ തന്റെ മാരണപ്രയോഗത്തിലൂടെ എതിർ ടീമിനെ തോൽപ്പിച്ച് നിലം പരിശാക്കുക എന്നത് മാത്രമല്ല, മറിച്ച് ആ ടീമിലെ വളരെ സമർത്ഥനായ ഒരു കളിക്കാരൻ പാട്രിക് മഹോംസ് അദ്ദേഹത്തിനെ വളരെ ക്രൂരമായ മാരണപ്രയോഗങ്ങളിലൂടെ മാരകമായ പരിക്കുകൾ ഏൽപ്പിക്കുകയും ചെയ്തു. മാച്ചിനിടയിൽ പെട്ടെന്ന് അദ്ദേഹം കുഴഞ്ഞു വീഴുകയും കാലിൽ സാരമായ പരിക്കേൽക്കുകയും നടക്കാൻ പോലും വളരെ പ്രയാസം നേരിടുകയും ചെയ്തു. അദ്ദേഹത്തിനെ തന്നെയാണ് ആ സ്ത്രീ ടാർഗറ്റ് ചെയ്തിരിക്കുന്നതെന്ന് അദ്ദേഹത്തിന്റെ ജേഴ്സി നമ്പരും ആ സ്ത്രീയുടെ കയ്യിലിരിക്കുന്ന ഡോളിന്റെ ജേഴ്സി നമ്പരും നോക്കിയാൽ വളരെ വ്യക്തമാകുന്നതാണ്. ഫ്രണ്ട്സ്, ഈ വീഡിയോയെക്കുറിച്ച് പലരും പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. ഒരു കൂട്ടം ആൾക്കാർ പറയുന്നത് ഈ സ്ത്രീയുടെ ഈ ഒരു ആഭിചാര പ്രവൃത്തി തന്നെയാണ് സിറ്റി ചീഫ്സ് ടീം പരാജയപ്പെടാനുള്ള പ്രധാന കാരണം. എന്നാൽ മറ്റൊരു വിഭാഗം പറയുന്നതാകട്ടെ ഈ സ്ത്രീയുടെ ഈ ഒരു പ്രവൃത്തി ഇതിൽ യാതൊരു പങ്കുമില്ല, മറിച്ച് ടീമിന്റെ മോശം പെർഫോമൻസ് കാരണമാണ് പരാജയം സംഭവിച്ചത്. അവരതിനെ തമാശയായി തള്ളിക്കളയുകയാണ് ചെയ്തത്. പാട്രിക്കിന്റെ മോശം പ്രകടനം കാരണമാണ് ടീം തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നതെന്നാണ് അവർ കരുതുന്നത്. മാത്രമല്ല, പരാജയപ്പെട്ട ടീമായ കാൻസസ് സിറ്റി ചീഫ് പറയുന്നത് തങ്ങളുടെ പ്ലാനുകളൊന്നും വേണ്ട പോലെ വർക്കൗട്ടാകാത്തതുകൊണ്ടും മറ്റുമാണ് തങ്ങൾ കളിയിൽ പരാജയപ്പെട്ടത് എന്നാണ്. എന്നാൽ യാഥാർത്ഥ്യം ഇത് തന്നെയാണോ? അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നാം ചർച്ച ചെയ്യുന്നത്. സോ ഏവരെയും ചാനലിലേക്ക് ഒരിക്കൽ കൂടി ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. Once again welcome to Ramle Madina.
ലുക്ക് ഫ്രണ്ട്സ്, മാരണത്തിന് സിഹറിന് മതമോ ജാതിയോ ദേശഭാഷാ വ്യത്യാസങ്ങൾ ഒന്നും തന്നെയില്ല. ഇതൊന്നും അതിൻ്റെ മാനദണ്ഡവുമല്ല. ലോകത്ത് എല്ലാ മതങ്ങളിലും വിഭാഗങ്ങളിലും കൾച്ചറുകളിലും ബ്ലാക്ക് മാജിക്കിനെ അഥവാ മാരണത്തെ പറ്റിയുള്ള പരാമർശമുണ്ട്. അത് ചെയ്യുന്നതിനെ ശക്തമായി നിരോധിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഈ ഒരു പർട്ടിക്കുലർ വീഡിയോയിൽ ആ യുവതി ചെയ്യുന്ന മാരണത്തെ voodoo doll black magic എന്നാണ് അറിയപ്പെടുന്നത്. ഇതിന്റെ ഉത്ഭവം പടിഞ്ഞാറൻ ആഫ്രിക്കയിൽ നിന്നുമാണ്. ശേഷം അത് യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ പലയിടങ്ങളിലേക്കും വ്യാപിച്ചു. ഇവരാകട്ടെ മരിച്ചവരുടെ ആത്മാക്കളെ പൂജിക്കാനും പതിയെ പതിയെ അതിനെ ശൈത്താനി ജിന്നുകളുമായി കണക്ട് ചെയ്യാനും ഇത്തരത്തിലെ ഡോളുകളെ പാവകളെ മാധ്യമമാക്കി മാരണങ്ങൾ തീർക്കാനും തുടങ്ങി. ഇതിലവർ ഉപയോഗിച്ചിരുന്ന പാവകൾ അറിയപ്പെട്ടിരുന്നത് പോപ്പി ഡോൾസ് എന്നായിരുന്നു. എന്നാൽ ആഫ്രിക്കയിലെ അടിമവംശം ഇതിനെ അവർ അമേരിക്കയിലേക്കും മറ്റും പ്രചരിപ്പിക്കുകയും ക്രിസ്ത്യാനിറ്റിയുമായി മിക്സാക്കി അവരതിന് പുതിയൊരു രൂപം നൽകുകയും അതിനെ voodoo doll എന്ന് വിളിക്കാനും തുടങ്ങി. ഫ്രണ്ട്സ്, എന്താണ് ഈ voodoo doll മാജിക്കിൽ സംഭവിക്കുന്നത്? അതായത് ടാർഗറ്റ് ചെയ്യപ്പെടുന്ന വ്യക്തിയെ അയാളുടെ അവശിഷ്ടങ്ങളോ അയാൾ ഉപയോഗിച്ച വസ്തുക്കളോ ഉപയോഗിച്ചുകൊണ്ട് ആ വ്യക്തിയെ പ്രതിനിധീകരിക്കുന്ന തരത്തിൽ മരപ്പാവകൾ തീർക്കുന്നു. ശേഷം അതിനെ ശൈത്താനി ജിന്നുകളുമായി കണക്ട് ചെയ്ത് അവരെ പ്രീതിപ്പെടുത്തുന്ന പ്രവൃത്തികളിൽ ഏർപ്പെടുകയും അങ്ങനെ ഉദ്ദേശിക്കപ്പെടുന്ന വ്യക്തിക്ക് മാരകമായ അപകടങ്ങൾ വരുത്തി തീർക്കുകയും ചെയ്യാൻ കഴിയുന്നു. എന്നാൽ പ്രത്യക്ഷത്തിൽ അവർ പറയുന്നത് ഉദ്ദേശിക്കപ്പെട്ട വ്യക്തിമിന്റെ ആത്മാവിനെ ഈ പാവയിലേക്ക് ആവാഹിക്കുകയും അതിലൂടെ അയാളെ പൂർണ്ണമായും സ്വാധീനിക്കാനും ശാരീരികമായും മാനസികമായും ഉപദ്രവിക്കാനും സാധിക്കും. മാത്രമല്ല, ഇതിന്റെ തുടക്കങ്ങളിൽ പറഞ്ഞിരുന്നത് അയാളിലെ മെന്റൽ ആൻഡ് ഫിസിക്കൽ പ്രോബ്ലങ്ങളെ സോൾവ് ചെയ്യാനും ഇത് ഉപകരിക്കും എന്ന രീതിയിലാണ്. എന്നാൽ ഇത് സത്യമല്ല. മറിച്ച് പൈശാചിക ജിന്നുകളെ കൂട്ടുപിടിച്ച് തീർക്കപ്പെടുന്ന പക്ക പ്യുവർ സിഹ്റാണിത്. ഫ്രണ്ട്സ്, ജിന്നുകളുടെ വുജൂദ് അസ്തിത്വം നൂറ് ശതമാനം യാഥാർത്ഥ്യമാണ്. നമ്മുടെ തന്നെ വേൾഡിൽ മറ്റൊരു ഡയമെൻഷനിൽ വസിക്കുന്നവരാണവർ. science അതിനെ അംഗീകരിക്കുന്നില്ല എങ്കിലും ശരി, അവരിൽ നല്ലവരുമുണ്ട്, മോശമായ കാഫിറുകളുമുണ്ട്. അത്തരത്തിൽ ഹബീസുകളായ ഷെയ്ത്താനി കുഫ്ർ ജിന്നുകളെ കൂട്ടുപിടിക്കുകയും അവരെ പ്രീതിപ്പെടുത്തുന്ന, അതായത് വളരെ തരം താണ പ്രവൃത്തികളിലൂടെ മനുഷ്യൻ അവന്റെ വിവേകത്തെ തന്നെ അവർക്ക് മുന്നിൽ അടിയറവ് വയ്ക്കുകയും അങ്ങനെ പരസ്പരമുണ്ടാക്കുന്ന കരാർ പ്രകാരമാണ് അവർ സിഹറുകൾ മാരണങ്ങൾ തീർക്കുന്നത്. എന്നാൽ ഈ ബ്ലാക്ക് മാജിക്കുകൾക്കുള്ള ലിമിറ്റേഷൻസ് എന്തെന്നാൽ, ഇത് പ്രധാനമായും പെട്ടെന്ന് വർക്കാകുന്നത് മോശമായ അവസ്ഥയിൽ ആത്മീയമായി ഒരു ബന്ധവുമില്ലാതെ സ്പിരിച്വലി വളരെ വീക്കായിട്ടുള്ള ഇലാഹി ചിന്തകളെ തൊട്ട് അകന്ന് കഴിയുന്നവരെയാണ്.
എന്നാൽ ശരിയായ ചിട്ടയിൽ ജീവിക്കുന്ന സൂക്ഷ്മത പുലർത്തുന്നവരിൽ ഇത് അത്ര പെട്ടെന്ന് വർക്കാവില്ല. അത് തീരെ തന്നെ പ്രവർത്തിക്കില്ല എന്നല്ല, മറിച്ച് പെട്ടെന്നൊരു സാഹിറിനെ അവരെ തൊടാൻ സാധ്യമല്ല. റഷ്യൻ ബ്ലാക്ക് മജീഷ്യനായ ഒരു യുവതിയുടെ ഇന്റർവ്യൂ ആണിത്. ഇതിൽ അവർ പറയുന്നതെന്ന് കേട്ടു നോക്കുക.
Мгм.
Does it mean that it's more difficult to influence a person if he keeps his thoughts in
Получается, что человеку сложнее воздействовать, если он держит мысли в чистоте?
Да, абсолютно.
purity?
Yes, absolutely.
Сталкиваясь с различными религиями, э, очень сложно воздействовать на мусульман.
When faced with various religions, it is very difficult to influence Muslims.
М.
Они находятся в постоянном, э, постоянной подключке с эгрегором.
They are in a constant connection with the egregore. They do namaz every day and read prayers on a daily basis.
Они каждый день намаз, они каждый день читают молитвы.
They are constantly under some kind of a dome, so it is very difficult to influence them.
Они постоянно находятся под таким, ну, под таким куполом. Воздействовать на них очень трудно. Начинаешь воздействовать, человек начинает обращаться э, во время молитвы, да, а они действительно многие, э, не всегда в церковь приходят, когда все хреново в жизни.
When you start impacting a person, he begins to address in a prayer. Indeed, many of them are very different from those who come to church only when everything is bad in their life.
Он пришел, помолился, а потом на пять лет забыл про Бога, какие-то там каноны и так далее.
They come to pray and then for five years they forget about God, some canons, and so on.
Мусульмане, как правило, неистово верят, неистово отдают энергию своему эгрегору.
Muslims, as a rule, passionately believe and passionately give energy to their egregore, and this egregore protects them very well.
И этот эгрегор их очень бережет. Поэтому наработать, сделать какие-то воздействия на истинно верующего мусульманина очень сложно.
That's why it is very difficult to work, to make any kind of influence on a true Muslim believer.
Is this some kind of a good
അവർ പറയുന്നു, ഞാൻ എത്ര തന്നെ ട്രൈ ചെയ്താലും മുസ്ലിമീങ്ങളുടെ മേൽ, അതായത് പ്രാക്ടിക്കൽ മുസ്ലിംസ്, അഞ്ചു നേരം നമസ്കരിക്കുന്ന Allah വിനെ സ്മരിക്കുന്നവർ, അവരുടെ മേൽ പല തവണ ശ്രമിച്ചിട്ടും എൻ്റെ black magic അവരിൽ വർക്കാകുന്നുണ്ടായിരുന്നില്ല. ഏതോ ഒരു അന്യശക്തികൾ അവർക്ക് കവചം തീർക്കുന്നത് പോലെ പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ട്. അതായത് ഷെയ്ത്താനി jinnukal ഹൈജാക്ക് ചെയ്യുന്നത് പ്രധാനമായും സ്വന്തമായി വഴികേട് അഥവാ ഷെയ്ത്താനി പാത സ്വീകരിച്ചവരെയാണ്. അവരെ വളരെ വേഗത്തിൽ പിശാചിനെ സ്വാധീനിക്കാൻ, അധീനപ്പെടുത്താൻ സാധിക്കുന്നു. ഫ്രണ്ട്സ്, sihr എന്നത് വലിയൊരു പരീക്ഷണമാണ്. അതുമായി ബന്ധപ്പെടുന്നവൻ പതിയെ പതിയെ പിശാചിൻ്റെ മിത്രമായി മാറുകയും പൈശാചിക സഹായങ്ങൾ പലപ്പോഴായി കൈപ്പറ്റുകയും ചെയ്യുന്നു. എന്നാൽ അതിനു പകരമായി അവൻ നൽകുന്നതാകട്ടെ അവൻ്റെ ഏറ്റവും വിലപ്പെട്ട മുതലായ അവൻ്റെ ഈമാനും. ഇക്കൂട്ടർ അവരുടെ ഈമാൻ നഷ്ടപ്പെടുന്ന വഴിയറിയില്ല. ഇബ്ലീസ് അവൻ്റെ ഏറ്റവും വിലപ്പെട്ട സമ്പാദ്യമായ അവൻ്റെ ഈമാനിനെ, വിശ്വാസത്തെയാണ് ഈ സഹായങ്ങൾക്ക് പകരം ആവശ്യപ്പെടുന്നത്. ഫ്രണ്ട്സ്, പിശാച് എപ്പോഴും മനുഷ്യനെ വഞ്ചിക്കാനാണ് ശ്രമിക്കുന്നത്. അവർ എപ്പോഴും മനുഷ്യൻ തങ്ങളെക്കാൾ അധപ്പതിച്ചവരാണെന്ന് കാണാനാണ് ഇഷ്ടപ്പെടുന്നതും. അവരെക്കാൾ അഥവാ ഏതൊരു മനുഷ്യൻ കാരണമാണോ അവൻ നിസ്സാരനായി ആട്ടപ്പെട്ടത്, അതേ മനുഷ്യനോടുള്ള അവൻ്റെ പകയാണ് അവരുടെ നാശത്തിലൂടെ, അവരെ പിഴപ്പിക്കുന്നതിലൂടെ തന്നേക്കാളും തൻ്റെ പരമ്പരകളെക്കാളും അവരാണ് താഴ്ന്നവരെന്ന് കാണിക്കാനാണ് ശ്രമിക്കുന്നത്. ഫ്രണ്ട്സ്, ഈ ദുനിയാവിൽ ഹക്കും ബാത്തിലും രണ്ടും തമ്മിൽ എക്കാലവും സന്ധിയില്ല സമരം തന്നെയാണ്. വിശുദ്ധ Qur'an ഇലെ സൂറത്തുൽ ബഖറയിലെ നൂറ്റി രണ്ടാമത്തെ സൂക്തത്തിൽ പടച്ചവൻ പറയുന്നു, അലാ മുൽക്കി സുലൈമാൻ വമാ കഫറ സുലൈമാനു വലാകിന്ന ശയാത്തീന കഫറു യുഅല്ലിമൂന അന്നാസ sihr. സുലൈമാൻ അലൈഹിസ്സലാത്തു വസ്സലാമയുടെ രാജവാഴ്ചയുടെ രഹസ്യമെന്ന പേരിൽ പിശാചുക്കൾ പറഞ്ഞു പരത്തിക്കൊണ്ടിരുന്നത് അവർ ഇസ്രായേലികൾ പിൻപറ്റുകയും ചെയ്തു. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദൈവനിഷേധം കാണിച്ചിട്ടില്ല. എന്നാൽ ജനങ്ങൾക്ക് മാന്ത്രിക വിദ്യ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് പിശാചുക്കളാണ് ദൈവനിഷേധത്തിൽ ഏർപ്പെട്ടത്. ഈ ആയത്തനുസരിച്ച് ഹസ്രത്ത് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ പിശാച് വളരെ സമർത്ഥമായി പരിശ്രമിക്കുകയും യഹൂദി പണ്ഡിതന്മാരെ മാരണത്തിനും അത് പഠിക്കുന്നതിനും പഠിപ്പിക്കുന്നതിനും പിന്നാലെ മുഴുകിപ്പിക്കുകയും ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിന്റെ ആശയങ്ങളിൽ കാണാം, sihr ചെയ്യുന്നവൻ Allah വിനോട് പങ്കു ചേർക്കുകയാണ് ചെയ്യുന്നത്. സ്വഹീഹുൽ ബുഖാരിയിൽ കാണാൻ കഴിയും, മാരണക്കാരനെ കൊന്നുകളയണം, കാരണം അവൻ ജനങ്ങളെ കുഫറിലേക്കാണ് ക്ഷണിക്കുന്നത്. ഫ്രണ്ട്സ്, വീഡിയോയിൽ കാണുന്ന സ്ത്രീയുടെ sihr അത് വർക്കായിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ ഒരു കാലഘട്ടത്തിൽ സിഹറും പൈശാചിക നോളജുകളുമൊക്കെ വളരെ വർദ്ധിച്ചു വരികയാണ്. ഇതിന്റെ ഭവിഷ്യത്തിനെ കുറിച്ച് ജനങ്ങൾ ബോധവാന്മാരല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇസ്ലാം മാത്രമല്ല, യഹൂദിയത്തിലും ബൈബിളിലും ഹൈന്ദവ വേദഗ്രന്ഥങ്ങളിലുമൊക്കെ മാരണം ചെയ്യുന്നതിനെയും ഭാവി പ്രവചനങ്ങളെയുമൊക്കെ ശക്തമായി തടഞ്ഞിരിക്കുന്നു. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ പല അദൃശ്യമായ അൺസീനായ കാര്യങ്ങളിലും വിശ്വസികൾ നിർബന്ധമാണ്. സ്വർഗവും നരകവും മലക്കുകളും പിശാചുക്കളും ജിന്നുകളുമൊക്കെ അതിൽപ്പെടുന്നവയാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കം ചെന്ന ഗ്രന്ഥങ്ങളിൽ പോലും മാരണത്തിനെ പറ്റിയും മനുഷ്യർ ജിന്നുകളുമായി ബന്ധപ്പെടുന്നതിനെ പറ്റിയും പരാമർശിക്കപ്പെട്ടിരിക്കുന്നതായി കാണാൻ കഴിയും. എല്ലാ ഓരോ കാലഘട്ടത്തിലും മനുഷ്യർ ഏതെങ്കിലുമൊക്കെ തരത്തിൽ ജിന്നുകളുമായി അഥവാ പൈശാചിക ശക്തികളുമായി ബന്ധപ്പെട്ടിരുന്നതായി കാണാം. എന്നാൽ science ഇതിനെ ഇതിന്റെ പ്രതിഫലനങ്ങളെ സൈക്കോളജിക്കൽ ഇഷ്യൂസ് ആയിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ അതിൻ്റെയൊന്നും കൃത്യമായ ശരിയായ സൊല്യൂഷൻസുകൾ നിർദ്ദേശിക്കാനും science ഇന് സാധിക്കുന്നില്ല. science ഇന്റെ തിയറികൾ അനുസരിച്ച് ഈ വക കാര്യങ്ങളൊക്കെ അതിന്റെ അണ്ടർസ്റ്റാൻഡിങ്ങിന് പുറത്തുള്ള കാര്യങ്ങളാണ്. ഫ്രണ്ട്സ്, sihr black magic എന്നത് കേവലം ഒരു രീതിയിൽ മാത്രമല്ല ചെയ്യപ്പെടുന്നത്, മറിച്ച് പലതരത്തിൽ പല രീതികളിൽ പെർഫോം ചെയ്യപ്പെടുന്ന പല പർപ്പസുകൾക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന സിഹറുകൾ, ബ്ലാക്ക് മാജിക്കുകളുണ്ട്. നമ്മുടെ ഇബാദത്തുകളും സൂക്ഷ്മ നിറഞ്ഞ ജീവിതവും ഒക്കെ കൊണ്ട് വലിയൊരു പരിധിവരെ ഇത്തരം മാരണങ്ങളിൽ നിന്നുമൊക്കെ സുരക്ഷിത പ്രാപിക്കാൻ കഴിയുമെങ്കിലും കബാല പോലെയുള്ള അതിമാരകമായ സിഹറുകൾ അഥവാ ജിന്നുകളെയൊക്കെ സഹായികളാക്കിക്കൊണ്ട് ചെയ്യപ്പെടുന്ന സിഹറുകൾ ഏതൊരു വ്യക്തിയിലും പ്രതിഫലനങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നതാണ്. ആയതുകൊണ്ട് തന്നെ ഇവയൊക്കെ റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടി പരിശുദ്ധമായ Qur'an ഇന്റെ സൂക്തങ്ങളെയാണ് നാം അവലംബമാക്കേണ്ടത്. എസ്പെഷ്യലി മുഅവ്വദത്തൈനി, സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസും. സ്വഹീഹ് മുസ്ലിമിൽ ആയിഷ റളിയല്ലാഹു അൻഹയെ തൊട്ട് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസിൽ കാണാം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് sihr ഏറ്റപ്പോൾ അതിനെ തകർത്തെറിയാൻ വേണ്ടി പടച്ചവൻ അവതീർണമാക്കിയ രണ്ട് പരിശുദ്ധ സൂറത്തുകളാണ് സൂറത്തുന്നാസും സൂറത്തുൽ ഫലഖും. പടച്ചവന്റെ തീരുമാന പ്രകാരമാണ് തങ്ങൾക്ക് സിഹറേറ്റത്. എന്തുകൊണ്ടെന്നാൽ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ സിഹറിന്റെ പരിഹാരം ഉമ്മത്തിലേക്ക് ട്രാൻസ്ഫർ ആക്കാൻ വേണ്ടി. ആയതിനാൽ ഇത്തരം പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായി ആദ്യമായി നാം അവലംബമാക്കേണ്ടത് പരിശുദ്ധമായ Qur'an ഇന്റെ സൂക്തങ്ങളെയാണ്. എസ്പെഷ്യലി മുഅവ്വദത്തൈനി, ആയത്തുൽ കുർസി, സൂറത്തുർ റഹ്മാൻ ഇവകളൊക്കെ നിത്യജീവിതത്തിൽ പതിവാക്കാൻ ശ്രദ്ധിക്കുക. കാര്യങ്ങളെ പടച്ചവനിലേക്ക് ഭരമേൽപ്പിക്കുക. ഇത്തരത്തിലുള്ള മാരണങ്ങളിൽ നിന്നും പടച്ചവൻ നമ്മെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. ഈ വീഡിയോയിൽ ഇത്രമാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ദുആയിൽ ഓർക്കുമെന്ന പ്രതീക്ഷയോടുകൂടി This is your channel Ramle Madina signing off. അസ്സലാമു അലൈക്കും.